കേരള കർണാടക വനമേഖലയിൽ എവിടെയോ പിറന്നു വീണവൻ. നന്നേ ചെറുപ്പത്തിൽ തന്നെ കർണാടക വനം വകുപ്പിന്റെ പിടിയിലായി. അങ്ങനെ കാട്ടിൽ നിന്നും നാട്ടിലേക്കുള്ള കാളിദാസന്റെ കൂടുമാറ്റം. അവിടെ നിന്ന് അവനെ മലയാളക്കരയിലേക്ക് ആനയിക്കുന്നത് മനിശ്ശേരി ഹരിയേട്ടനാണ്. മംഗലാംകുന്ന് കർണനെയും കുട്ടൻകുളങ്ങര അർജുനെയും അടക്കം നിരവധി ഗജകേസരികളെ കണ്ടെത്തുകയും ആന കേരളത്തിന്റെ അഭിമാന താരങ്ങളാക്കി മാറ്റുകയും ചെയ്ത മനിശ്ശേരി ഹരിയേട്ടനിൽ നിന്നുമാണ് ഏതാനും വർഷം മുമ്പ് ചിറക്കൽ മധു നല്ലൊരു മോഹവില കൊടുത്ത് കാളിദാസനെ സ്വന്തമാക്കുന്നത്. അവിടം മുതലാണ് കാളിദാസൻ ചിറക്കൽ കാളിദാസനാകുന്നത്.